എല്ലാവർക്കും നമസ്കാരം. ഞാൻ പെട്ടെന്നിങ്ങനൊരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചത് ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ സ്നേഹം എന്ന് പറയണത് ഒന്നും പെർമനൻ്റ് അല്ല. ആർക്കാരോടുള്ള സ്നേഹമായാലും അതൊരിക്കലും പെർമനൻ്റ് അല്ല. എനിക്ക് പെർമനൻ്റായിട്ടുള്ള സ്നേഹം ഉണ്ടോ എന്നുള്ളത് ഭയങ്കര സംശയം തന്നെയാണ്. ഞാൻ ഓപ്പണായിട്ട് പറയാം. ഇപ്പോൾ പല വീടുകളിലും സ്വന്തം മകൻ്റെ ഭാര്യമാരെ ദ്രോഹിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് ദ്രോഹിക്കുന്നത്? അവർക്ക് അവരുടെ മകനല്ലേ, അവർ സന്തോഷമായിട്ട് ജീവിക്കണ്ടേ, മകൻ്റെ ഭാര്യനെ ദ്രോഹിക്കണോ എന്ന് ചിന്തിക്കണില്ലല്ലോ. എൻ്റെ മകൻ്റെ ഭാര്യയല്ലേ എന്ന് ചിന്തിക്കാത്തത് എന്തുകൊണ്ടാണ്? ഇപ്പം മകനോടായാലും ഇപ്പം എല്ലാവരും പറയും അച്ഛനമ്മമാരോട് മക്കളെ സ്നേഹിക്കില്ല എന്ന് പറയും. ഈ മക്കളോടുള്ളൊരു സ്നേഹം ഒരു പരിധി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് മാത്രമായിട്ട് മാറുന്നൊരവസ്ഥയിലേക്ക് വരികയാണ്. അത് സത്യം അത് തന്നെയാണ്, യാഥാർത്ഥ്യം. എൻ്റെ ജീവിതാനുഭവത്തിൽ നിന്ന് അത് തന്നെയാണ്. എല്ലാവരും എല്ലാവരുടെ നിലനിൽപ്പിന് വേണ്ടി മാത്രം സ്നേഹം കാണിക്കുന്ന ഒരു കാലഘട്ടം തന്നെയാണ്. അതിന്ന് മാത്രമല്ല, പണ്ടും അങ്ങനെയൊക്കെ തന്നെയാണ്. മക്കളായാലും ശരി, ഭർത്താവായാലും ശരി, ഒരു പരിധി കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്നേഹം എന്ന് പറയുന്നത് ചില കർമ്മങ്ങളും കടപ്പാടുകളും എന്താ അയ്യോ ചെയ്യാതെ പറ്റില്ലല്ലോ, ഭർത്താവായിപ്പോയില്ലേ അല്ലെങ്കിൽ ഭാര്യയായിപ്പോയില്ലേ എന്നുള്ള രീതിയിലേക്ക് മാറുന്നതായിട്ട് കാണാറുണ്ട്. അപൂർവമായിട്ട് ഇപ്പോഴും സ്നേഹത്തോടുകൂടി ജീവിക്കുന്നവരുണ്ട് കേട്ടോ, ഇല്ലയെന്നൊന്നും പറയണമൊന്നുമില്ല. ഉണ്ട്, ഉണ്ടാവാതിരിക്കുന്നില്ല. എങ്കിലും ഒരു 80% ആൾക്കാരും അങ്ങനെയൊക്കെ തന്നെയാണ്. സ്നേഹം എന്ന് പറയുന്നത് എല്ലാവരും എല്ലാവരുടെ നിലനിൽപ്പിന് വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന ഒന്നായിട്ട് എനിക്ക് പലപ്പോഴും ഫീൽ ചെയ്തിട്ടുണ്ട്, ഇപ്പോഴും എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഇപ്പം ഫീൽ ചെയ്തിട്ട് പലരുടെ അനുഭവങ്ങളും പലതും നമ്മൾ കാണുകയും കേൾക്കുകയും നമ്മളോട് പറയുകയും ചെയ്യണം. ഈവൺ എൻ്റെ അനുഭവമായാൽ പോലും ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്. ഇപ്പോൾ ഹസ്ബൻഡായാലും ശരി, അച്ഛനമ്മമാരായാലും ശരി, ചേച്ചിമാരായാലും ശരി, ആരായാലും ശരി, നമുക്ക് ആർക്കും ആരോടും ഒരാൾക്കും മനസ്സ് തുറന്ന് ഇന്ന ആളോട് എനിക്ക് ഭയങ്കര സ്നേഹമാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് തീർച്ചയായിട്ടും ഒരു സമയപരിധി ഉണ്ടായിരിക്കും എന്നുള്ളത് ഉറപ്പ് തന്നെയാണ്. അത് എക്സ്റ്റെൻഡ് ചെയ്ത് പോകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. അതാരുടെയും തെറ്റൊന്നുമല്ല, അത് പ്രകൃതിയുടെ ഒരു പരിപാടി തന്നെയാണ്. എപ്പോൾ അതിൻ്റെ കാരണം എന്താണെന്നറിയാമോ? നമ്മളെപ്പോഴും ഇൻഡിവിജ്വൽ ആയിരിക്കണം, ഒറ്റയ്ക്ക് തന്നെയായിരിക്കണം. ഒരു ബന്ധങ്ങളും ബന്ധനങ്ങളും നമുക്ക് ഉണ്ടാകാൻ പാടില്ല. ആ ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വളർച്ചേനെ അത് ബാധിക്കും. അതുകൊണ്ടായിരിക്കും പ്രകൃതി അങ്ങനെ മനുഷ്യനൊരു ഇത് നമ്മുടെ ഒപ്പം നിൽക്കണവർക്കായാലും നമുക്കായാലും അങ്ങനെ ഒരു സംഭവങ്ങൾ പ്രകൃതി കൊടുത്തിട്ടുണ്ടാവുക. അതുകൊണ്ടായിരിക്കും എന്നാണ് എനിക്ക് തോന്നണത് പലപ്പോഴും. പിന്നെ എന്താ പറയുക, ചതിക്കാൻ വേണ്ടിയിട്ട് സ്നേഹിക്കുന്ന ആൾക്കാരുണ്ട്, പറ്റിക്കാൻ വേണ്ടി സ്നേഹിക്കുന്ന ആൾക്കാരുണ്ട്. ഇതൊക്കെ ഭൂമിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനത് പറഞ്ഞെന്താ വെച്ചാലേ, ഓരോ പെൺകുട്ടികൾ പ്രേമിച്ചിട്ട് കെട്ടിത്തൂങ്ങി ചാവണയൊക്കെ കാണുമ്പോൾ എനിക്ക് ചിരി വരികയാണ്. ഇവർ ഭയങ്കരമായിട്ട് സ്നേഹിച്ചിട്ട് ഇവരുടെ ഇവരെ പ്രേമിക്കുന്ന ചെക്കന്മാർ ഇവരിട്ടിട്ട് പോവുകയാണ്. അതപ്പോൾ അവർക്ക് സ്നേഹം ഉണ്ടായിട്ടില്ല. അപ്പോൾ ആദ്യം ഈ യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കുക. കാണുമ്പോൾ നമുക്ക് നമ്മളോടുള്ളൊരു സ്നേഹം, ഇഷ്ടം ഒന്നും കുറച്ച് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി അത് പോകും. അത് പോയി കഴിഞ്ഞിട്ട് നമ്മൾ പണ്ടത്തത് വിചാരിച്ചിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിലുണ്ടല്ലോ ത്രീച്ചയാവുള്ളൂ. അപ്പം അതുകൊണ്ട് നമ്മൾ നമ്മളെ ശ്രദ്ധിക്കുക എന്ന് എനിക്ക് പറയാനുള്ളൂ. ആരെന്ത് സ്നേഹം പ്രകടിപ്പിച്ച് വന്നു കഴിഞ്ഞാലും നമ്മുടെ സ്നേഹത്തിൻ്റെ 100% കൊടുക്കാതിരിക്കുക എന്നേ എനിക്ക് പറയാൻ പാടുള്ളൂ. കൊടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളതിനെപ്പറ്റി പിന്നീട് ദുഃഖിക്കേണ്ടി വരും, ഖേദിക്കേണ്ടി വരും. അപ്പം അതുകൊണ്ട് സ്നേഹം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാര്യങ്ങൾ നടക്കാൻ വേണ്ടി, നടത്തിക്കാൻ വേണ്ടിയിട്ടും മാത്രം ഉള്ളൊരു സംഭവമായിട്ടാണ് എനിക്ക് പലപ്പോഴും ഫീൽ ചെയ്തിട്ടുള്ളത്. ഒരാൾക്കും ആരോടും വെറുതെ എന്നാൽ നിന്നെ സ്നേഹിച്ച് കളയാം, നിന്നെ ഞാൻ, അല്ലെങ്കിൽ ഞാൻ നിന്നെ സ്നേഹിക്കാം, നീ എന്നെ സ്നേഹിക്ക് എന്ന് പറഞ്ഞ് ആരും വരില്ല. വരുന്നവർക്കൊക്കെ എന്തെങ്കിലും ഉദ്ദേശങ്ങളുണ്ടാവും, അത് ഉറപ്പാണ്. അപ്പോൾ thank you.